ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഇന്ന് നമ്മൾ വന്നേക്കണ ഒരു ബീഫ് വരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ളൊരു ബീഫ് varattu എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ നമുക്ക്. ഇതാ ഒരു കുക്കർ വെച്ച് നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ ബീഫ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അര ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം എന്താ ഒരര ഗ്ലാസ് വെള്ളമോടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കാം. മിക്സായി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒരു നാല് വിസിലടുപ്പിക്കാം കേട്ടോ. ഒരു നാല് വിസിലടിച്ചാൽ മതി. ഇറച്ചി ഒരു നാല് വിസിലടിക്കുമ്പോഴത്തേക്കും നമുക്കിത് ഇത്രയും സാധനം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. അതാ ഇറച്ചി നാല് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് കത്തിച്ച് കൊടുക്കാം. ചീനച്ചട്ടി നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി വെളിച്ചെണ്ണ നല്ലോണം ചൂടാവണം. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം സവാള, തക്കാളി, പച്ചമുളക് അരിഞ്ഞു വെച്ചതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. സവാള വാഴ വാടാനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. കയ്യിൽ കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കണ്ട കേട്ടോ തക്കാളി. വീഡിയോ കാണുമ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാലാണ് അടുത്ത വീഡിയോ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അത് തുറന്ന് നമുക്കൊന്നുകൂടെ വഴറ്റി കൊടുക്കാം. നമുക്കിതിലേക്ക് ഇനി ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ച് വെച്ചേക്കണ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതാ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീറ്റ് മസാല അര സ്പൂൺ. പിന്നെ നിങ്ങൾക്ക് എരിവിന് ആവശ്യമായ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കും. കുരുമുളകിൻ്റെ പൊടി നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു അര സ്പൂണാണ് ഇട്ട് കൊടുത്തേക്കണേ. നല്ലോണം മിക്സ് ചെയ്യണം. ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. വീണ്ടും നല്ലോണം ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം മൂത്ത് വരണ്ട കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കണേ ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീഫ് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് തുറന്നു നോക്കിയാലോ. കറി നല്ലോണം തിളച്ചുണ്ട് കേട്ടോ. നമുക്കൊന്നത് ഇളക്കി കൊടുക്കാം. നമുക്ക് രണ്ട് മിനിറ്റോടെ അടച്ചു വെച്ച് വേവിക്കാം. ഇതാ ഇനി നമുക്ക് തുറന്ന് നോക്കാം. അത് കറി നല്ലോണം തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഒന്നത് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. ഇനി വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഫോണൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചാണ് വീഡിയോ എടുക്കണേ. എന്തെങ്കിലും മിസ്റ്റേക്കോ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം.
നമുക്കിത് ഓഫായിക്കണം. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതുകൊണ്ട് ഓഫായി കൊടുക്കാം. അപ്പോൾ അതാ റെഡിയാക്കിയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണേ കാണാവുള്ളൂ, എന്നാലാണ് പുതിയ റെസിപ്പീസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ
അപ്പോൾ അതാ നമ്മുടെ ബീഫ്varattu ഇതാണ് കേട്ടോ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.